സി പി ഐ എമ്മിൽ മുഹമ്മദ് റിയാസിന്റെ അതിപ്രസരം അനുവദിക്കാൻ പാടില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. മന്ത്രി എം ബി രാജേഷ് കട്ടായം പറഞ്ഞിരിക്കുകയാണ്, മുഹമ്മദ് റിയാസിനെ നിലയ്ക്ക് നിർത്തേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. പാർട്ടിയിൽ മുതിർന്ന നേതാക്കൾ പലരും ഉണ്ടായിട്ടും അവരെയൊക്കെ കൊഞ്ഞനം കുത്തുന്ന രീതിയിലാണ് ഈ മുഖ്യമന്ത്രിയുടെ മരുമകന്റെ പെരുമാറ്റം. മുഖ്യമന്ത്രി സ്വന്തം അമ്മായിയപ്പനായതുകൊണ്ട് എന്തുമാകാം എന്നുള്ള റിയാസിന്റെ ഈ ആലോചന തന്നെ മുളയിലെ നുള്ളിക്കളയാനാണ് എം ബി രാജേഷിന്റെ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി ബേപ്പൂരിൽ നിന്ന് മുഹമ്മദ് റിയാസ് ജയിച്ചു. ഉടനെ തന്നെ അദ്ദേഹം പൊതുമരാമത്ത് മന്ത്രിയുമായി. സാധാരണ നിലയിൽ രണ്ടോ മൂന്നോ തവണ ജയിക്കുന്ന വ്യക്തികൾ, അതല്ലെങ്കിൽ പ്രാധാന്യമുള്ള രാഷ്ട്രീയ പാരമ്പര്യം ഏറെയുള്ള വ്യക്തികൾ ഒക്കെയാണ് സാധാരണഗതിയിലാകുന്നത്. ഉദാഹരണത്തിന് എം എം മണി ആദ്യമായി കുടുംബജോലിയിൽ നിന്നും ജയിച്ചപ്പോൾ അദ്ദേഹം ആ രണ്ടായിരത്തി പതിനാറിലെ തുടക്കത്തിൽ മന്ത്രിസഭയിലില്ലെങ്കിലും കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ഉടനെ അദ്ദേഹത്തിനെ മന്ത്രിയാക്കുകയായിരുന്നു. അതിന് കാരണം അദ്ദേഹം ദീർഘനാൾ പാർട്ടി ജില്ലാ സെക്രട്ടറിയായും മറ്റും പ്രവർത്തിച്ചതിൻ്റെ മേൽവിലാസത്തിലാണ്. എന്നാൽ മുഹമ്മദ് റിയാസിന് കാര്യമായി പാർട്ടി പ്രവർത്തന പരിചയമൊന്നുമില്ല. അദ്ദേഹത്തിനേക്കാൾ സീനിയറായ നിരവധി ആളുകളുണ്ട്. പലരുടെയും അവസരം നഷ്ടപ്പെടുത്തിയാണ് മുഹമ്മദ് റിയാസിനെ അമ്മായിയപ്പനായ pinarayi vijayan കൂടുതൽ സ്ഥാനമാനങ്ങൾ നൽകാൻ വേണ്ടി കൊണ്ടുവന്നത്. ഇപ്പോഴിതാ എൻ എച്ച് അറുപത്താറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ സംസ്ഥാന സർക്കാർ വലിയ തോതിൽ അങ്കലാപ്പിലാണ്. നമുക്കറിയാം, റോഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ പോലും തങ്ങളുടെ ക്രെഡിറ്റാണ് എന്ന അവകാശവാദം പറയാൻ ഒരു നാണവും ഉളുപ്പും ഇല്ലാത്ത വ്യക്തികളാണ് പിണറായി വിജയനും മുഹമ്മദ് റിയാസും എന്ന് രാഷ്ട്രീയ ഭേദമന്യേ കേരളത്തിലുള്ളവർ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് oommen chandy നടത്തിയ ധീരോദാത്തമായ പ്രവർത്തനത്തെ എതിർത്തവരാണ് സി പി എമ്മുകാർ. എന്നിട്ട് ആ പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ കണ്ടോ, ഞങ്ങളുടെ പ്രോജക്റ്റ് യാഥാർത്ഥ്യമാക്കി കഴിഞ്ഞിരിക്കുന്നു, കേന്ദ്രമല്ല ഞങ്ങളാണ് ഇനിഷ്യേറ്റീവ് എടുത്തതെന്നൊക്കെ പറഞ്ഞ് അമ്മായിയപ്പൻ്റെ വക കുറെ തള്ളും. ഇതൊക്കെ കേട്ട് പൊതുജനം കഴുതിയായി ഇരിക്കും എന്നാണ് റിയാസിൻ്റെ വിചാരമെങ്കിൽ അല്ലേ അല്ല. മന്ത്രി എം ബി രാജേഷ് മാധ്യമങ്ങളോട് പൊട്ടിത്തെറിക്കുന്ന രീതിയിൽ ക്ഷുഭിതനായി സംസാരിക്കുന്ന ഡയലോഗൊക്കെ നമ്മൾ കേട്ടതാണ്. ഏതായാലും എം ബി രാജേഷ് അത്ര മോശക്കാരനൊന്നുമല്ല. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായും മുഖ്യമന്ത്രി കസേരയിലേക്ക് ഒരു നോട്ടമുണ്ട്. കാരണം പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് മറ്റാരും കുടുംബത്തിൽ നിന്നല്ലാതെ മറ്റാരും കവരുന്നതിനെ പറ്റി ചിന്തിക്കാനേ കഴിയില്ല. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും താൻ തന്നെ നയിക്കും എന്ന് പിണറായി ഉച്ചത്തിൽ സംസാരിക്കുന്ന പറയുന്നത്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രായ ഇളവ് ഒക്കെ അദ്ദേഹത്തിന് മാത്രം കിട്ടുന്ന ഒരു കാര്യമാണ്. പണ്ട് വി എസിൻ്റെ കാര്യത്തിലോ അതല്ലെങ്കിൽ മറ്റു പലരുടെ കാര്യത്തിലോ ഇതൊന്നും ബാധകമല്ല എന്നുള്ള രീതിയിലായിരുന്നു സംസാരം. എന്നാൽ പിണറായിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ കാലം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ ആൾ എന്ന ഇ കെ നായനാരുടെ റെക്കോർഡ് പൊട്ടിക്കാനാണ് അദ്ദേഹത്തിൻ്റെ വ്യഗ്രത. ഒരിക്കൽ കൂടി മുഖ്യമന്ത്രിയായാൽ അദ്ദേഹത്തിന് മൂന്നാം ഊഴം ലഭിച്ചാൽ ആ അഞ്ചു കൊല്ലം കൂടി, അതായത് ആ കസേരയിൽ തന്നെ ഇരിക്കണം എന്നുള്ള പിടിവാശിയാണ്. മരണം വരെയും ആ കസേരയിൽ ഇരിക്കാൻ പറ്റുമോ എന്നുള്ള ആഗ്രഹത്തിലാണ് പിണറായിയുടെ പോക്ക്. ഏതായാലും എം ബി രാജേഷും അതുപോലെ തന്നെ കണ്ണൂരിലെ വിമത നേതാക്കളും മരുമകനെ കണക്കിന് കൊടുക്കുകയാണ്. കഴക്കൂട്ട എം എൽ എ ആയ കടകംപള്ളി സുരേന്ദ്രൻ സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട പദ്ധതിയിൽ ഒരു രീതിയിലും റിയാസിനെ അനുകൂലിക്കുന്നില്ല. റിയാസുമായി ഏറ്റവും അധികം ഭിന്നാഭിപ്രായമുള്ള എം എൽ എമാരിൽ ഒരാളാണ് കടകംപള്ളി സുരേന്ദ്രൻ. നിരവധിയായ C P I M M L എമാർ റിയാസിനെതിരെ തിരിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്.